നമസ്കാരം. ഇന്ന് പതിവിന് വിപരീതമായിട്ട് ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ക്രൈസ്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അത് എല്ലാവർക്കും ബാധകമാണ്. എന്നിരുന്നാൽ പോലും ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഇത് കേൾക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. കാരണം എൻ്റെ കണ്ണിന് മുമ്പിൽ ഞാൻ കണ്ട ഒരു കാര്യം നിങ്ങളോടൊന്ന് വിശദീകരിക്കുകയും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ മുഖാന്തരം സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം സഫലീകരിക്കപ്പെടും എന്ന് എനിക്ക് ആശ്വസിക്കാം, എനിക്ക് സന്തോഷിക്കാം. നോമ്പിൻ്റെ കാലമാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചത് നോമ്പിൻ്റെ കാലമാണ്. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നോമ്പ് അനുഷ്ഠാനത്തിൻ്റെ, നോമ്പ് നോൽക്കലിൻ്റെ ദിവസങ്ങളാണ്. അതായത് ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകളെ അതേ രീതിയിൽ റീക്രിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ആ അനുഭവത്തിലൂടെ കടന്നുപോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും കുമ്പിടുകയും ആഹാരവും അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സന്തോഷങ്ങളൊക്കെ ത്യജിച്ച് കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ശാന്തതയുടെയും നിശബ്ദതയുടെയും ഒക്കെ സമയത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ് നോമ്പിൻ്റെ അൻപത് ദിവസങ്ങൾ. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാൾ ഞാൻ കണ്ട ഒന്ന് രണ്ട് കാഴ്ചകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ, അത് അതങ്ങ് തെക്ക് നിന്ന് വടക്ക് വരെയും കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെയും പല ദേവാലയങ്ങളിൽ ഞാൻ കാണുന്നതാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടക്കുന്ന ഇലക്ഷനുകൾ, അതായത് ക്രൈസ്തവ ദേവാലയങ്ങളിലെ മേലധികാരികളാകുന്ന ട്രസ്റ്റിയും സെക്രട്ടറിയും കൈക്കാരന്മാരും അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സും ഒക്കെ ആകാനായിട്ട് പല മനുഷ്യരും മുന്നിട്ടിറങ്ങുമ്പോൾ ആ പ്രക്രിയയിൽ, ആ പ്രോസസ്സിൽ പലരും പലരെയും തോൽപ്പിക്കാനും ജയിക്കാനും പള്ളി പിടിച്ചെടുക്കാനും ഒരു ഗ്രൂപ്പ് പ്രത്യേകിച്ച് ഒരു മറ്റൊരു ഗ്രൂപ്പിനെ തോ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതും അതിന് മറ്റേയാളെ അവഹേളിക്കുന്നതും ഉപയോഗിക്കേണ്ടാത്ത വാക്കുകളും കളിയാക്കലുകളും ഉപയോഗിക്കുകയും വാട്സപ്പിലൂടെ അതിന് ക്യാമ്പയിനിങ് നടത്തുകയും ഒക്കെ എൻ്റെ കണ്ണിന് മുമ്പിൽ കാണാൻ ഇടയായി. അത്തരം കാര്യങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരാളല്ല ഞാൻ, പക്ഷേ എൻ്റെ കണ്ണിന് മുമ്പിൽ അത് കാണാൻ ഇടയായി. അതിലെനിക്ക് ഏറെ വേദനാജനകമായിട്ട് തോന്നിയത് വിശുദ്ധ കൂദാശകളിൽ ഒന്നായ കുമ്പസാരത്തിനെ പോലും ലഘൂകരിച്ച്, അതായത് ക്രൈസ്തവ ദേവാലയം പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭാ വിശ്വാസത്തിൽ മാനേജിങ് കമ്മിറ്റി അല്ലെങ്കിൽ പൊതുയോഗത്തിലൊക്കെ ഇരിക്കണമെങ്കിൽ കുമ്പസരിക്കുന്നത് അത്യാവശ്യമാണ്. വിശുദ്ധ കൂദാശയുടെ ഭാഗമായിട്ട് കുമ്പസാരത്തിലൂടെ കടന്നു പോകേണ്ടത് അത്യാവശ്യമാണ്. കുമ്പസാരം ഒരു വിശുദ്ധ കൂദാശയാണ്, അതൊരു അനുഭവമാണ്. നമ്മുടെ ഉള്ളിലെ പാപക്കറകളെയൊക്കെ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായി നിൽക്കുന്ന വൈദികനോട് അത് ഏറ്റുപറഞ്ഞ് അതിനെപ്പറ്റി പശ്ചാത്താപിച്ച് കണ്ണുനീരോടുകൂടി ഇറങ്ങി വരേണ്ടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ഇറങ്ങി വരേണ്ടുന്ന ഒരു പ്രോസസ്സാണ് വിശുദ്ധ കൂദാശ. പക്ഷെ അതിനെ പോലും മലിനീ മലിനീ മലിനീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മലീനസമാക്കുന്ന രീതിയിൽ കൂദാശയെ പൊതുയോഗത്തിലിരിക്കേണ്ടുന്ന ഒരു മാനദണ്ഡമായിട്ട് കാണുന്ന മനുഷ്യർ അല്ലെങ്കിൽ ദേവാലയത്തിന് ചുറ്റുമുള്ളവരെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഉദ്ദേശം വളരെ ശുദ്ധമാണ്. കാരണം കുമ്പസരിച്ച് പ്രാർത്ഥനയോടുകൂടി ജീവിക്കുന്ന മനുഷ്യർ വേണം പൊതുയോഗത്തിൽ ഇരിക്കാൻ എന്ന ഉദ്ദേശത്തിലാണ് സഭ അതിനെ ക്രോഡീകരിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉദ്ദേശശുദ്ധിയൊക്കെ മാറ്റി കൂദാശയെ ഒരു പ്രോസസ്സിൻ്റെ, ഒരു എലിജിബിലിറ്റിയുടെ ഭാഗമായിട്ട് മാത്രം കണ്ട് ഇലക്ഷനും വിദ്വേഷത്തിനും തമ്മിൽ തല്ലിനും തമ്മിൽ എന്താ പറയുക ഇകഴ്ത്തി കാണിക്കുന്നതിനും വേണ്ടിയിട്ട് ഇലക്ഷനുകൾ ദേവാലയത്തെ കാർന്നു തിന്നുന്നതായിട്ട് എൻ്റെ ഒരു കാഴ്ച. അത് ശരിയെങ്കിൽ സ്വയം ഒന്ന് വിലയിരുത്തുക. ദേവാലയം എന്നത് ഒരു നാടിൻ്റെ വെളിച്ചമാണ്. ആ നാട്ടിൽ ഏത് മതത്തിലുള്ള മനുഷ്യരും, I mean ക്രിസ്ത്യാനികൾ മാത്രം അല്ല ഒരു നാട്ടിൽ ജീവിക്കുന്നത്. ഒരു ദേവാലയത്തിൻ്റെ ഇടതും വലതും മുമ്പിലും പിറകിലും ഏത് മതസ്ഥിലു മതത്തിലുള്ളവരായിക്കോട്ടെ ആരും പട്ടിണി കിടക്കാൻ പാടില്ല, ദുരിതം അനുഭവിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തിലാണ് ഒരു ദേവാലയം തലയുയർത്തി നിൽക്കേണ്ടത്. അവിടെ നടക്കുന്ന പെരുന്നാളുകളും അവിടെ നടക്കുന്ന മറ്റ് പരിപാടികളും ഒരു നാടിന് വിളക്കും തെളിച്ചവും ആയി മാറേണ്ടതാണ്. അതാണ് ആ പെരുന്നാളുകളുടെയൊക്കെ അർത്ഥം പോലും. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് പരിപാടികൾ സംഘടിപ്പിക്കുന്ന, സ്വന്തം പേരിൽ അല്ലെ സ്വന്തം കാലയളവിൽ ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇന്നയാൾ ചെയ്തില്ല, ഇന്നയാൾ ഉണ്ടായിരുന്ന കാലം അത്രയും ഒന്നും സംഭവിച്ചില്ല, ഞങ്ങളുടെ കാലത്താണ് ഇത് സംഭവിച്ചത് എന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അനാലിസിസ് ചെയ്യുന്ന രീതിയിലാണ്. ഒരു പക്ഷേ ഒരു പരിധിവരെ അതൊക്കെ നല്ലതാണ്. പക്ഷേ മറ്റൊരാളെ അവഹേളിക്കുന്ന രീതിയിലൊക്കെ ദേവാലയത്തിനേക്കാൾ വലിയ മനുഷ്യരായി മാറാൻ നിങ്ങളിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ദേവാലയത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുന്ന പ്രാർത്ഥനാ നിർഭര നിർഭരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ല. ഇങ്ങനെയുള്ളവരെ നോക്കിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തു ദേവാലയത്തിലേക്ക് കയറി ചെന്ന് അവിടെ നടന്ന ഓരോ കച്ചവടക്കാരെയും ചാട്ടയെടുത്ത് അടിച്ചോടിച്ച് പറഞ്ഞത്, ഇത് എൻ്റെ പിതാവിൻ്റെ ആലയമാകുന്നു, ഇതിനെ നിങ്ങളുടെ കച്ചവട ഇടമാക്കി മാറ്റരുത്. പറയാനാണെങ്കിൽ ഒരുപാട് ലേയേഴ്സ് ഉള്ള കാര്യമാണ് അത്. ഒരു ദേവാലയത്തിൻ്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഒരുപാട് കച്ചവടവൽക്കരണം ദേവാലയങ്ങൾക്കുള്ളിൽ നമ്മുടെ തോട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന യോഗങ്ങളും നിങ്ങളുടെ ദേവാലയങ്ങളും നിങ്ങൾക്ക് ഒരുമിച്ച് വരാനും ക്രിസ്തുവിനെ സെലിബ്രേറ്റ് ചെയ്യാനും നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തുവിനെ സെലിബ്രേറ്റ് ചെയ്യാനും മറ്റുള്ളവരോട് സ്നേഹത്തോടും സന്തോഷത്തോടും അല്ലെങ്കിൽ കൈനീട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് സഹായത്തിന് കൈനീട്ടുന്ന മനുഷ്യരായി മാറാനുമാണ് ഈ പ്രാർത്ഥന യോഗങ്ങളും ദേവാലയങ്ങളും ഉണ്ടാവേണ്ടതും രൂപീകരിക്കപ്പെടേണ്ടതും. അതല്ല എന്നുണ്ടെങ്കിൽ അന്നെടുത്ത ചാട്ട ഇന്ന് ക്രിസ്തു വീണ്ടും എടുക്കുകയാണെങ്കിൽ, റീവിസിറ്റ് ചെയ്യുകയാണെങ്കിൽ, ക്രിസ്തു ഒരിക്കൽ കൂടി ഒന്ന് വരികയാണെങ്കിൽ ചാട്ട അടി കൊള്ളുന്നവരുടെ എണ്ണം കൂടാനുള്ള സാധ്യത നന്നയുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളോ ഞാനോ പെടുന്നുണ്ടോ എന്നും കൂടി ഒന്ന് ആത്മവിശകലനം ചെയ്യേണ്ട സമയമാണ് ഈ നോമ്പിൻ്റെ സമയം. എനിക്കറിയാം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. പക്ഷേ ഇതിവിടെ പറയണം, ഇതൊരു മാർക്കായിട്ട് ഇവിടെ കിടക്കട്ടെ. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ.